നമസ്കാരം. vs achuthanandan ഓർമ്മയായിരിക്കുകയാണ്. സി പി എം പ്രസ്ഥാനത്തിന്റെ സമുന്നത നേതാവും ഉറച്ച കമ്മ്യൂണിസ്റ്റുമായിരുന്ന വി എസ് അച്യുതാനന്ദന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഏറെ കോളിളക്കം സൃഷ്ടിച്ച ഒന്നായിരുന്നു മലപ്പുറത്തെ പന്തല്ലൂർ ഭഗവതി ക്ഷേത്ര പ്രവേശനം. ദാ ഈ ചിത്രം ഇന്നും vs achuthanandan നടത്തിയ ക്ഷേത്രപ്രവേശനം എന്ന പേരിൽ പ്രചരിക്കുന്നുണ്ട്. ദൈവവിശ്വാസിയല്ലാത്ത വി എസ് അമ്പലത്തിൽ കയറിയെന്ന് ചൂണ്ടിക്കാട്ടി മാധ്യമങ്ങളായിരുന്നു വിവാദത്തിന് തുടക്കം കുറിച്ചത്. ചെരുപ്പും ഷർട്ടും അഴിച്ച അമ്പലത്തിന് മുന്നിൽ നിൽക്കുന്ന വി എസിന്റെ ചിത്രത്തിന് പിന്നിൽ പക്ഷേ അധികമാർക്കും അറിയാത്ത ഒരു ചരിത്രമുണ്ട്. ചിത്രത്തിൽ വി എസിന് കൂടെയുള്ള എല്ലാവരും കുപ്പായമിടാതെയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ വിശ്വാസത്തിന്റെ ഭാഗമായാണ് വി എസ് അമ്പലത്തിൽ പ്രവേശിച്ചതെന്നായിരുന്നു മാധ്യമങ്ങളിലെ പ്രചരണം. രണ്ടായിരത്തി രണ്ടിലാണ് ഈ സംഭവം നടക്കുന്നത്. കേരളക്കരയാകെ വിവാദം ആളിക്കത്തി. തിരുവനന്തപുരത്തു നിന്നും പന്തലൂർ ക്ഷേത്രത്തിൽ രഹസ്യമായി തൊഴാൻ വി എസ് എത്തിയെന്നും ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ക്ഷേത്രത്തിൽ പ്രവേശിച്ചുവെന്നുള്ള തരത്തിൽ വാർത്തകളും നിറഞ്ഞതോടെ വി എസിനെ വിമർശിച്ചും അനുകൂലിച്ചും നിരവധി ആളുകൾ രംഗത്തെത്തി. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? പന്തലൂർ ഭഗവതി ക്ഷേത്രം വക ഭൂമി ഒരു സ്വകാര്യ സ്ഥാപനം ദേവസ്വത്തിൽ നിന്നും പാട്ടത്തിനെടുത്ത് കാപ്പിയും തെങ്ങും റബ്ബറും ഒക്കെ കൃഷി ചെയ്തു. നൂറ് വർഷത്തെ കാലാവധി കഴിഞ്ഞിട്ടും ഭൂമി വിട്ടുകൊടുക്കാൻ ആ സ്വകാര്യ സ്ഥാപനം തയ്യാറായില്ല. കാലാവധി കഴിഞ്ഞിട്ടും ഭൂമി വിട്ടു നൽകാതെ നിയമം ലംഘിച്ചാണ് ഈ സ്വകാര്യ സ്ഥാപനം മുന്നോട്ട് പോകുന്നതെന്ന് ചൂണ്ടിക്കാട്ടി ക്ഷേത്ര കമ്മിറ്റി പരാതി നൽകി. പന്തലൂർ ശ്രീ ഭഗവതി ക്ഷേത്രത്തിന് സ്വന്തമായി ഉണ്ടായിരുന്ന എണ്ണൂറ് ഏക്കർ ഭൂമി പാട്ട കാലാവധി കഴിഞ്ഞ് വർഷങ്ങൾക്ക് ശേഷവും സ്വകാര്യ സ്ഥാപനം കൈയടക്കി വെച്ചിരിക്കുകയാണെന്നായിരുന്നു പരാതി. പാട്ടത്തുക നിശ്ചയിച്ച ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ പന്തലൂർ ഭഗവതി ക്ഷേത്രത്തിന്റെ എഴുന്നൂറ്റി എൺപത്തി ആറ് ഏക്കർ ഭൂമി കർശന വ്യവസ്ഥകളോടെ അറുപത് വർഷത്തേക്ക് പാട്ടത്തിന് നൽകുകയായിരുന്നു. മൂന്ന് വർഷം പാട്ടം കൊടുത്തില്ലെങ്കിൽ കരാർ അസാധുവാകുമെന്ന് അന്നു തന്നെ വ്യവസ്ഥയിൽ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഈ വ്യവസ്ഥ സ്വകാര്യ സ്ഥാപനം പാലിച്ചില്ല. ഈ ഭൂമി ക്ഷേത്രത്തിന് തിരിച്ചു ലഭിക്കാൻ അന്ന് തുടങ്ങിയതാണ് പന്തലൂർ ഭഗവതി ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ അടക്കം നിയമയുദ്ധം. ഇതിന് പിന്തുണ പ്രഖ്യാപിക്കാനായിരുന്നു അന്നത്തെ പ്രതിപക്ഷ നേതാവായ വി എസ് ക്ഷേത്രത്തിലെത്തിയത്. വി എസ് സ്ഥലം സന്ദർശിച്ച് നിരാഹാര സമരം ഉദ്ഘാടനം ചെയ്തു. വിഷയത്തിൽ അദ്ദേഹം ഹൈക്കോടതിയിൽ പൊതുതാൽപര്യ ഹർജിയും നൽകി. പന്തലൂരിൽ നേരിട്ടെത്തി ക്ഷേത്രവും ഭൂമിയും സന്ദർശിച്ച കാര്യങ്ങൾ ബോധ്യപ്പെട്ട ശേഷമായിരുന്നു വി എസ് കേസിൽ കക്ഷി ചേർന്നത്. പലതവണ വി എസ് കമ്മിറ്റിക്കാരോടൊപ്പം കേസിന് വേണ്ടി പിന്തുണ നൽകി. നിയമം ലംഘിച്ച് പാട്ടത്തിനെടുത്ത ഭൂമി തിരികെ സ്വകാര്യ സ്ഥാപനം കയ്യേറിയപ്പോൾ അതിന്റെ വിശദാംശങ്ങൾ അറിയാൻ വേണ്ടിയാണ് വി എസ് ക്ഷേത്രത്തിൽ പ്രവേശിച്ചത്. വി എസിന്റെ പോരാട്ടത്തോടെ പന്തലൂർ ഭൂമി വീണ്ടും ദേവസ്വത്തിന് കയ്യിലെത്തി എന്നതാണ് പിന്നീട് കേരളം കണ്ട ചരിത്രം. ഇതിനെക്കുറിച്ച് പ്രശസ്ത യുക്തിവാദി ഇ എ ജബ്ബാർ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് വാളിൽ ഒരു കുറിപ്പ് എഴുതിയിട്ടുണ്ട്. അതിങ്ങനെയാണ്: വി എസ് പന്തല്ലൂർ അമ്പലത്തിലെത്തിയത് കുപ്പായമൂരി തൊഴാനായിരുന്നില്ല. മനോരമ പ്ലാന്റേഷൻസ് എന്ന വല്യമ്പുരാന്റെ ഭൂമി കയ്യേറ്റത്തിനെതിരായ പോരാട്ടത്തിന്റെ ഭാഗമായാണ് അദ്ദേഹം ആ ക്ഷേത്ര പരിസരത്ത് വന്നത്. തൊണ്ണൂറ് കൊല്ലത്തേക്ക് മനോരമ പന്തല്ലൂർ ക്ഷേത്ര ദേവസ്വത്തിൽ നിന്ന് ലീസിനെടുത്ത നൂറ് ഏക്കറിലധികം വരുന്ന പന്തല്ലൂർ മലയിലെ കൃഷിഭൂമി നൂറ് വർഷം കഴിഞ്ഞിട്ടും തിരികെ നൽകാതെ അനധികൃതമായും നിയമവിരുദ്ധമായും കയ്യിൽ വെച്ചിരിക്കുന്നതിനെതിരെയുള്ള നിയമ പോരാട്ടത്തിന്റെ ഭാഗമായാണെന്ന് അദ്ദേഹം അവിടെ എത്തിയത്. ഇക്കാര്യം മറച്ചുപിടിക്കാനായി മനോരമ നെയ്ത പൈങ്കിളി കഥയായിരുന്നു വി എസിന്റെ ക്ഷേത്രപ്രവേശനം. ആ പോരാട്ടം അദ്ദേഹം വിജയിച്ചു. ഇന്ന് ആ ഭൂമി ക്ഷേത്രത്തിന്റെ കയ്യിലായി. വിട സഖാവേ എന്നാണ് അദ്ദേഹം എഴുതിയത്. കറതീർത്ത നിരീശ്വരവാദിയായിരുന്നു vs achuthanandan. Achuthanandan നാല് വയസ്സുള്ളപ്പോഴാണ് അമ്മയ്ക്ക് വസൂരി വരുന്നത്. അത്യാസന്ന നിലയിൽ അകലെയുള്ള ഓലക്കൂരയിൽ കിടക്കുകയാണ് അമ്മ. അവർക്ക് അവസാനമായി മക്കളെ കാണണം. മക്കളെ അവിടെ എത്തിച്ചു. ഓലക്കീറിന്റെ പഴുതിലൂടെ ആ അമ്മ മക്കളെ കണ്ണീരോടെ കണ്ടു. കാര്യം എന്തെന്നറിയില്ലെങ്കിലും മക്കൾ കരഞ്ഞു. അമ്മ തങ്ങളെ കൈകാട്ടി വിളിക്കുന്ന നാല് വയസ്സുകാരൻ കണ്ടു. അങ്ങോട്ട് കുതിക്കാൻ ശ്രമിച്ചു. മറ്റുള്ളവർ പിടിച്ചു നിർത്തി. കരഞ്ഞു തളർന്ന് തിരിഞ്ഞു നോക്കി ആ കുട്ടി നടന്നു. മക്കൾ മറഞ്ഞതും ആ അമ്മയുടെ മിഴികൾ എന്നേക്കുമായി അടയുകയായിരുന്നു. പിന്നെ അച്ഛൻ ശങ്കരൻ തന്നെയായിരുന്നു അമ്മയുടെ സ്ഥാനവും നിർവഹിച്ചത്. വി എസിന് പതിനാറ് വയസ്സുള്ളപ്പോൾ അച്ഛന് കടുത്ത രോഗം വന്ന അദ്ദേഹവും മരിച്ചു. അന്നത്തോടെ വി എസ് നിരീശ്വരവാദിയായി മാറി. ഇത് അദ്ദേഹം മാധ്യമങ്ങളോട് നേരിട്ട് പറഞ്ഞ കഥയാണ്. നോക്കൂ, അങ്ങനെ ഒരാളെക്കുറിച്ചാണ് പൈങ്കിളി കഥകൾ അടിച്ചിറക്കുന്നത്. വി എസ് കേരളം കണ്ട കറകളഞ്ഞ കമ്മ്യൂണിസ്റ്റാണ്, നിരീശ്വരവാദിയായിരുന്നു. പ്രിയ സഖാവിന് വിട.